ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് looked just like, പോലെ തന്നെ തോന്നി, അതുപയോഗിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ looked just like ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Look looked just like any other table. അത് ഏതൊരു മേശയും പോലെ തോന്നി. It looked just like any other table. അത് ഏതൊരു മേശയും പോലെ തോന്നി. It looked just like any other table. അത് ഏതൊരു മേശയും പോലെ തോന്നി. It looked just like any other table. അത് ഏതൊരു മേശയും പോലെ തോന്നി. Look just like your mother. നീ നിന്റെ അമ്മയെപ്പോലെയാണ്. You look just like your mother. നീ നിന്റെ അമ്മയെപ്പോലെയാണ്. You look just like your mother. നീ നിന്റെ അമ്മയെപ്പോലെയാണ്. The powdered sugar look like snow. പൊടിച്ച പഞ്ചസാര മഞ്ഞ് പോലെയാണ്. That powdered sugar just like snow. പൊടിച്ച പഞ്ചസാര മഞ്ഞ് പോലെയാണ്. Powdered sugar look like snow. പൊടിച്ച പഞ്ചസാര മഞ്ഞ് പോലെയാണ്. That powdered sugar look like snow. പൊടിച്ച പഞ്ചസാര മഞ്ഞ് പോലെയാണ്. That powdered sugar look like snow. പൊടിച്ച പഞ്ചസാര മഞ്ഞ് പോലെയാണ്. Twins look like their mother. ഇരട്ട കുട്ടികൾ അവരുടെ അമ്മയെ പോലെയാണ്. The twins look like their mother. ഇരട്ട കുട്ടികൾ അവരുടെ അമ്മയെ പോലെയാണ്. The twins look like their mother. ഇരട്ട കുട്ടികൾ അവരുടെ അമ്മയെ പോലെയാണ്. Just look like any other Walmart. Store മറ്റേതൊരു വാൽമാർട്ടിനെയും പോലെ കാണപ്പെട്ടു. The store look like any other Walmart.
സ്റ്റോറ് മറ്റേതൊരു വാൽമാർട്ടിനെയും പോലെ കാണപ്പെട്ടു. Looked just like a workman. അവനൊരു ജോലിക്കാരനായി കാണപ്പെട്ടു. He looked just like a workman. അവനൊരു ജോലിക്കാരനെ പോലെ കാണപ്പെട്ടു. He looked just like a workman. അവനൊരു ജോലിക്കാരനായി കാണപ്പെട്ടു. Just like me. അവൾ പറഞ്ഞു, എന്നെപ്പോലെ തോന്നുന്നു. She said just like me. അവൾ പറഞ്ഞു, എന്നെപ്പോലെ തോന്നുന്നു. She said just like me. അവൾ പറഞ്ഞു, എന്നെപ്പോലെ തോന്നുന്നു. She said just like me. അവൾ പറഞ്ഞു, എന്നെപ്പോലെ തോന്നുന്നു. Like that unbelievers have been converted. അവിശ്വാസികൾ പരിവർത്തനം ചെയ്യപ്പെട്ടതുപോലെ. Just like that unbelievers have been converted. അവിശ്വാസികൾ പരിവർത്തനം ചെയ്യപ്പെട്ടതുപോലെ. Just like that unbelievers have been converted. അവിശ്വാസികൾ പരിവർത്തനം ചെയ്യപ്പെട്ടതുപോലെ. Just like a friendly. അവനൊരു സുഹൃത്തിനെ പോലെ കാണപ്പെട്ടു. He looked just like a friendly. അവനൊരു സുഹൃത്തിനെ പോലെ കാണപ്പെട്ടു. He looked just like a friend. അവനൊരു സുഹൃത്തിനെ പോലെ കാണപ്പെട്ടു. He looked just like a friend. അവനൊരു സുഹൃത്തിനെ പോലെ കാണപ്പെട്ടു. Radhu looked just like any other girls. Radhu മറ്റേതൊരു പെൺകുട്ടിയിലും പെൺകുട്ടിയെയും പോലെ നോക്കി. Radhu looked just like any other girl. Radhu മറ്റേതൊരു പെൺകുട്ടിയെയും പോലെ നോക്കി. Radhu looked just like any other girl. Radhu മറ്റേതൊരു പെൺകുട്ടിയെയും പോലെ നോക്കി. Looked just like any other girls. Radhu മറ്റേതൊരു പെൺകുട്ടിയെയും പോലെ നോക്കി. Radhu looked just like any other girl. Radhu മറ്റേതൊരു പെൺകുട്ടിയെയും പോലെ നോക്കി. Radhu looked just like any other girls. Radhu മറ്റേതൊരു പെൺകുട്ടിയെയും പോലെ നോക്കി. Eight years old daughter just like the missing girl. അദ്ദേഹത്തിന് കാണാതായ പെൺകുട്ടിയെ പോലെ എട്ട് വയസ്സുള്ള ഒരു മകളുണ്ട്. He has eight years old daughter just like the missing girl. അദ്ദേഹത്തിന് കാണാതായ പെൺകുട്ടിയെ പോലെ എട്ട് വയസ്സുള്ള ഒരു മകളുണ്ട്. He has eight years old daughter just like the missing girl. അദ്ദേഹത്തിന് കാണാതായ പെൺകുട്ടിയെപ്പോലെ എട്ട് വയസ്സുള്ള ഒരു മകളുണ്ട്. ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. പിന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ വേർഡ്സുകളും യൂസേജസുകളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബൈ.